ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് തൃപ്പൂണിത്തുറ പുതിയകാവ് അടുത്ത് കുരീക്കാട് നല്ല സൈലൻ്റായ റെസിഡൻഷ്യൽ ഏരിയയിൽ ലോറി കടന്നു വരുന്ന 5 സെൻറ്റ് സ്ഥലത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യമുള്ള താഴെ വലിപ്പമുള്ള 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും നല്ല സൗകര്യമുള്ള ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും അടുക്കളയും ഫസ്റ്റ് ഫ്ലോറിൽ അപ്പർ ലിവിങ്ങും ഒരു ബാൽക്കണിയും ആവശ്യമെങ്കിൽ മുകളിലെ നിലയിൽ രണ്ടോ മൂന്നോ റൂമുകൾ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിശാലമായ ഒരു ഓപ്പൺ ഏരിയയുമുള്ള ഒരു 2 BHK വീടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സമയമെടുത്ത് നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ച് 100% വിശ്വസിക്കാവുന്ന രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഫ്രണ്ട് ഗേറ്റ് റെയിൽ മോഡലായി റൈറ്റ് സൈഡിലേക്ക് തള്ളി തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. കൂടാതെ മതിലിൽ റൈറ്റ് സൈഡിൽ നല്ല രീതിയിൽ GI square പൈപ്പിൽ ഡിസൈൻ വർക്ക് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് 2 വലിയ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ 2 വീലറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. ഫ്രണ്ട് സ്റ്റെപ്പുകളും സിറ്റ് ഔട്ടും ബ്രൗൺ കളർ 8 സ്ക്വയർ ഫീറ്റ് ടൈലിലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 6.5 അടിയും വീതി 29.5 സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം 6.5 അടി നീളവും 5.5 അടി വീതിയുമാണ്. 36 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ഒറ്റപ്പാളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ട് സ്റ്റെയറിൻ്റെ താഴെയായിട്ട് TVയും മ്യൂസിക് സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു TV unit കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ലിവിങ് ഏരിയ തന്നെയാണിത്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 14.75 അടി നീളവും 10.75 അടി വീതിയുമാണ്. 158.5 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 17.75 അടി നീളവും 10 അടി വീതിയുമാണ്. 177.5 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലെ കോർണറിലായിട്ട് ടേബിൾ ടോപ്പായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ മുകൾ ഭാഗത്തായി 3 അടിയോളം ഹൈറ്റിൽ രണ്ട് ഭാഗത്തും ടൈലൊട്ടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കൂടാതെ വാഷ് ബേസിൻ്റെ താഴെ ഭാഗത്ത് 2 ഡോറോട് കൂടിയ ഒരു കബോർഡ് വർക്കും നൽകിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം.
ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.5 അടി നീളവും 10.5 അടി വീതിയുമാണ്. 152 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് വലിയ ഒരു മിററോട് കൂടിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സിന് തൊട്ട് താഴെയായിട്ട് ഒരു ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് തുറക്കുമ്പോഴുള്ള ദൃശ്യം. നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട സെയിം ടൈല് തന്നെയാണ് ഇവിടെ മൊത്തം ഫ്ലോറിൽ ഇവർ പാകിയിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും വൈറ്റ് കളറും ഡാർക്ക് ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.5 അടി നീളവും 9 അടി വീതിയുമാണ്. 130.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളും മിററും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. നമ്മൾ നേരത്തെ കണ്ട ബാത്റൂമിലെ സെയിം ടൈല് തന്നെയാണ് ഇവിടെയും ഒട്ടിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള രണ്ട് ബാത്റൂമുകളുടെയും വാളിലും ഫ്ലോറിലും മൊത്തം ലീക്ക് പ്രൂഫ് കോമ്പൗണ്ട് അപ്ലൈ ചെയ്ത് വാട്ടർ പ്രൂഫ് ആക്കിയിട്ടുണ്ട്. കൂടാതെ ടൈലിൽ ഫ്ലോറിലും വാളിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. അടുക്കളയ്ക്ക് പ്രത്യേകിച്ച് ഒരു ഡോറ് സെറ്റ് ചെയ്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കിച്ചൺ സ്ലാബ് അത്യാവശ്യം വലിപ്പത്തിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 10.25 അടി നീളവും 8.75 അടി വീതിയുമാണ്. 89.5 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ഫ്ലോറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സെയിം ടൈല് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 85 സെൻറ്റിമീറ്ററും വീതി 27 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 19 സ്റ്റെപ്പുകളാണുള്ളത്. കടന്നു വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് ബാൽക്കണി. ഈ ബാൽക്കണിയുടെ വലിപ്പം 6.5 അടി നീളവും 5.5 അടി വീതിയുമാണ്. 36 സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. ഇവിടെ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് പ്ലെയിൻ ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ്. സ്റ്റെയർ കടന്നു വരുന്ന ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 10.75 അടി നീളവും 7.5 അടി വീതിയുമാണ്. 80.5 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് വിശാലമായിട്ടുള്ള ഓപ്പൺ ഏരിയ. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു 3 അറ്റാച്ച്ഡ് ബെഡ്റൂമൊക്കെ പണിയാവുന്നതാണ്. ഇവിടെ സ്റ്റെയറിൻ്റെ മുകളിലായിട്ടാണ് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാനും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് സ്റ്റെയർ റൂമിൻ്റെ മുകളിലേക്ക് കയറുന്നതിനായിട്ട് ഒരു ഏണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം മൊത്തം വേണമെങ്കിൽ ട്രസ് വർക്ക് ചെയ്ത് സൈഡ് കവേർഡാക്കി എടുത്താൽ തന്നെ പല ഉപകാരമുള്ള കാര്യങ്ങൾക്കുമായിട്ട് ഈ സ്പേസ് ഉപയോഗിക്കാവുന്നതാണ്. ലോറി കടന്നു വരുന്ന ഈ 5 സെൻറ്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റ്, താഴെ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഭാവിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയ ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 59 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വാങ്ങുന്നവർക്ക് ആവശ്യമെങ്കിൽ അവരുടെ ആവശ്യത്തിന് മുകളിൽ റൂമുകൾ ഉത്തരവാദിത്തത്തോടെ ഇതിൻ്റെ ബിൽഡർ തന്നെ പണിത് നൽകുന്നതായിരിക്കും. ഈ വീട് 3 BHK ആയോ 4 BHK ആയോ 5 BHK ആയോ പണിത് നൽകുന്നതാണ്. വീടിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ അത്യാവശ്യം സ്പേസ് കൊടുത്തുകൊണ്ടാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇത് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു ഭാഗമാണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു വർക്ക് ഏരിയ ഇവർ പണിത് നൽകുന്നതായിരിക്കും. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 11 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 6 കിലോമീറ്ററും പുതിയകാവിലേക്ക് 3 കിലോമീറ്ററും നടക്കാവിലേക്ക് 6 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 4 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 6.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 4 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 7.5 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 6.5 കിലോമീറ്ററും കാക്കനാടേക്ക് 12.5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 11 കിലോമീറ്ററും തേവരയിലേക്ക് 12 കിലോമീറ്ററും പുത്തങ്കാവിലേക്ക് 11 കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് 11.5 കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 1 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 7 കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്നും 5 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഈ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ലോറി കടന്നു വരുന്ന ഒരു 5 സെൻറ്റ് പ്ലോട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ പ്ലോട്ട് സെയിലിനുള്ളതാണ്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.
വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ അതിനുള്ള സൗകര്യം ചെയ്ത് നൽകുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ ദയവായി ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.